I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെ ഒരു സൂപ്പർ സെറ്റാണ്. പ്രൈസ് വന്നിട്ടുള്ളത് നയൻ നയൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെയൊക്കെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്, ആയിരത്തി എണ്ണൂറ്റി അമ്പത് ആ ഒരു പ്രൈസ് റേഞ്ചിലുള്ള ഐറ്റംസ് ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നതിൽ കൂടുതലായിട്ടും. അപ്പോൾ നമ്മൾ ഈ ഒരു Clearence sale ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാണിക്കുന്നതിൽ ഞാൻ കൂടുതലായിട്ട് കാണിക്കുന്നത് നല്ല സൂപ്പർ മസ്ലിൻ ആൻഡ് ജോർജറ്റ് സെറ്റുകളൊക്കെയാണ്. എല്ലാം ത്രീ പീസ് സെറ്റുകളാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ നിന്ന് വാങ്ങിക്കുന്നവർ തികച്ചും ലക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ നല്ല അടിപൊളി സെറ്റുകളാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോണത്. എല്ലാം നയൻ നയൻറ്റി ഫൈവ് പ്രൈസ് റേഞ്ചിൽ. പിന്നെ ചില പാകിസ്ഥാനികൾ എയ്റ്റ് നയൻറ്റി ഫൈവ് ഉണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം കേട്ടോ. കാരണം നല്ല നല്ല സെറ്റുകളാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. ഫസ്റ്റ് വേണേ എയ്റ്റ് നയൻറ്റി ഫൈവില് കാണിച്ചാലോ. നല്ലൊരു സൂപ്പർ പാകിസ്ഥാനി സെറ്റാണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ളൂ. Real price eight ninety five ഒന്നല്ല, ആയിരത്തി അറുന്നൂറ്റി അമ്പതിന്റെ ഐറ്റം ആണ്. പ്യുവർ ജോർജറ്റ് ആണ്. ജോർജറ്റിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു സൂപ്പർ ഐറ്റം കേട്ടോ. അതൊക്കെ മുൻപ് എൻ്റെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നവർക്ക് അറിയാലോ നല്ല അടിപൊളി സെറ്റാണെന്നുള്ളതൊക്കെ. വിത്ത് ലൈനിങ് വരുന്നുണ്ട്, ജോർജറ്റ് വരുന്നുണ്ട്, നല്ല കോൾഡ് ഉണ്ട് കേട്ടോ. അതിൻ്റെ അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് ദിവസം വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ല. ഇപ്പോഴും അത് ഓക്കെ ആയി വന്നിട്ടില്ല. ബ്രീത്തിങ്ങിന് ചെറിയൊരു ഇത് വന്നിട്ടുണ്ട്, കോൾഡിൻ്റെയും അതുപോലെ തന്നെ കഫ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു വോയിസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ദുപ്പട്ട. സൂപ്പർ ഐറ്റം ആണ്, മിസ് ചെയ്യേണ്ട മക്കളെ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ. ഇത്രയും നല്ല ഐറ്റംസ് ഒക്കെ എന്തിനാ നിങ്ങൾ വാങ്ങിക്കാതെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്? നമുക്ക് ഇതിൻ്റെ ഒരു സെക്കൻഡ് കളർ ഉണ്ട് കേട്ടോ. സൈസ് ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ നമുക്ക് ഓരോ പീസൊക്കെ ഇട്ടായിരിക്കും ചിലതൊക്കെ ഉണ്ടായിരിക്കുക. കാരണം നല്ല ഓഫർ അല്ലേ ഇത്, Clearence sale ആയതുകൊണ്ട് ചിലത് ഇതൊക്കെ ശരിക്കും ഹോൾസെയിൽ വിലനേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് ഇപ്പൊ കിട്ടുന്നത് നിങ്ങൾക്കൊക്കെ. എത്ര നല്ല ഐറ്റാന്ന് നോക്കിയാൽ ഫുള്ള് ലൈനിങ് വരുന്നുണ്ട്, നല്ല സൂപ്പർ ഫാബ്രിക്, നല്ലൊരു അടിപൊളി ഡിസൈന് ഒക്കെ കൂടിയിട്ടുള്ള ഒരു ഐറ്റാണ് ഇതൊക്കെ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് കളറാണ് കേട്ടോ. ബ്ലാക്കിൽ സെയിം ഡിസൈൻ തന്നെയാണ്, ബ്ലാക്ക് ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. വന്നിട്ടുള്ളത് ബ്ലാക്ക് കളറിലുള്ള നല്ല സൂപ്പർ ബോട്ടം ആൻഡ് ദുപ്പട്ട, നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. അപ്പോൾ പാകിസ്ഥാനി ഐറ്റാണ്, എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്, Clearence സെയിലാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വൺ കാണിക്കാം. നെക്സ്റ്റ് വൺ വീണ്ടും നമുക്ക് നല്ല three piece set nine ninety five price ആണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ഐറ്റാണ് ഇത് കേട്ടോ. യോക്കിലൊക്കെ നല്ല ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഇപ്പൊ വരുന്നുള്ളൂ. റിയൽ ബീഡ്സുകളുടെ ഈ ഹെവി വർക്കാണ് ഇതിന്റെ നെക്ക് പോർഷൻ കവർ ചെയ്ത് പോയിട്ടുള്ളത്. ഫുള്ള് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ടോപ്പിന്റെ ഫുള്ളായിട്ട് ലൈനിങ്, അതും നല്ല നല്ല ഡയമണ്ട് ജോർജറ്റ് ആണ് കേട്ടോ. ജോർജറ്റിൽ തന്നെ ഏറ്റവും ക്വാളിറ്റി കൂടിയ ഐറ്റാണ് ഈ ഒരു ഡയമണ്ട് ജോർജറ്റ്. പിന്നെ ബുട്ടിക്കായിട്ട് ഇതുപോലെ ആന്റിക് ഡിസൈൻസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര നല്ല ഐറ്റംസ് ഒക്കെ ഈ വിലയ്ക്ക് എവിടെ പോയാലും നിങ്ങൾക്ക് കിട്ടില്ല. അത് നൂറ് ശതമാനം ഞാൻ ഷുവറായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. നമ്മളുടെ ഇന്ന് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് വാങ്ങുമ്പോൾ മാത്രമാണ് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുക. ഓക്കെ, പിന്നെ ഇതിന്റെ ബോട്ടം ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. താഴെ വരെ നല്ല സൂപ്പർ ലൈനിങ് ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു അടിപൊളി ദുപ്പട്ട. ഇതൊക്കെ നോക്കിയ ദുപ്പട്ടൊക്കെ എന്താ ഭംഗി.
അതും ഈ ഒരു ഓഫർ സമയത്ത് വാങ്ങിക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി ആ ഒരു വൺ തൗസൻഡ് സെവൻ എബവ് ഉള്ള സെവൻ ഹൺഡ്രഡ് എബവ് ഉള്ള ഈ ഒരു ഐറ്റം ഒക്കെ ഇത്രയും കുറഞ്ഞ വിലയ്ക്ക് നയൻ നയൻറ്റി ഫൈവ് ഹോൾസെയിൽ വിലനേക്കാൾ കുറഞ്ഞ വിലയാണ് ഇതൊക്കെ. അപ്പൊ അത്ര വില കുറഞ്ഞ വിലയ്ക്കൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ വാങ്ങിക്കട്ടോ മക്കളെ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ദുപ്പട്ടയുടെ എൻഡ് നോക്കിയ സ്കാലപ്പിംഗ് ഒക്കെ കണ്ടോ, ഫുള്ള് സീക്വൻസ് ആണ്. ഉള്ളിലും സീക്വൻസ് വരുന്നുണ്ട്. ഞാനിങ്ങനെ ക്ലോസ് ചെയ്ത് കാണിക്കുമ്പോൾ കണ്ടോ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, അത്രയും അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഓക്കെ, വെറും നയൻ നയൻറ്റി ഫൈവ്. നയൻറ്റി ഫൈവിൽ തന്നെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട് കേട്ടോ. ഇതും നല്ലൊരു ഒരു ലാവൻഡർ കളറാണിത്. നമുക്ക് കാണുമ്പോൾ ഒരു ആഷ് പോലെ തോന്നുമെങ്കിലും ഇതൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് ഒരു ഉണ്ടോ, ഇതുപോലെ നല്ല ആഷും ലാവൻഡറും മിക്സായ ഷെയ്ഡ്. നെക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്തൊരു ഡിസൈൻ ഉണ്ടോ. ഇത് സ്ലീവിൻ്റെ എൻഡാണ് ആൻറ്റിക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതേപോലെ തന്നെ ബുട്ടിക്കായിട്ടും ഈ ഒരു ആൻറ്റിക് ഡിസൈൻസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. അത് നല്ല ലെങ്ത് ആയിട്ടും അത്യാവശ്യം ലെങ്തി ആയിട്ട് കെടുക്കുകയും ചെയ്യും. ഇത് ബോട്ടം വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ട് ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട, അടിപൊളി ഐറ്റല്ലേ. ഇതാണ് സെക്കൻഡ് വൺ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി പീസാണ്. പ്രൈ ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല ഡയമണ്ട് ജോർജറ്റ് ഫാബ്രിക് കേട്ടോ. മസ്ലിനാണ് കേട്ടോ സെറ്റ്. സൂപ്പർ മസ്ലിൻ സെറ്റാണ്. എന്താ ഭംഗി നോക്കിയാൽ ഇതിൻ്റെ യോക്കൊക്കെ നോക്കിയാൽ ഇതിൽ മീഡിയം ആൻഡ് ലാർജ് സൈസ് ആയിരിക്കും കേട്ടോ ഉണ്ടാവുക കേട്ടോ. യോക്കൊക്കെ നോക്കിയാൽ ഇതിൽ പേളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, സൂപ്പർ ഐറ്റമാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ ബുട്ടിക്കായിട്ടും വരുന്നുണ്ട്. ഇതൊരു ബനാറസി പാറ്റേണിലാണ് കേട്ടോ ഈ ഒരു പാറ്റേൺ വന്നിട്ടുള്ളത്. ബനാറസി പാറ്റേണിലാണ്, സ്ലിറ്റഡ് മോഡലാണ്. ഫുള്ളായിട്ട് താഴേക്ക് വരുന്നുണ്ട് കേട്ടോ. താഴേക്ക് ക്രോഷ്യോയിൽ നല്ലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഞാനിത് ജസ്റ്റ് പൊട്ടിച്ചിട്ടേ ഉള്ളൂ, നമ്മുടെ ഐറ്റംസ് ഒക്കെ വന്നതുകൊണ്ടേ ജസ്റ്റ് പൊട്ടിച്ച വശമാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു നമ്മൾ കവറിൽ നിന്ന് പൊട്ടിക്കുമ്പോണ്ടാവുമല്ലോ, ജസ്റ്റ് ഇങ്ങനെ അയണിങ് ചെയ്തിട്ടാണ് മറ്റേ നിങ്ങളുടെ മുന്നിൽ കാണിക്കാറ്. അത് എനിക്ക് അതിനുള്ള ടൈം പോലും കിട്ടിയിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, സുഖമില്ലാതെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് അധികം ഒന്നും ഒന്നും നമുക്ക് സെറ്റ് ആക്കാനുള്ള ഒരു ടൈം കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ ജസ്റ്റ് കവർ പൊട്ടിക്കുക, നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുക, അതാണ് ഇപ്പൊ ഇന്ന് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ചെറുതായിട്ടൊരു ചുളിവൊക്കെ കാണും കേട്ടോ. അത് ഈ ഒരു കവറിൽ നിന്ന് എടുക്കുമ്പോഴുള്ള ഒരു ചുളിവാണ്, മടക്കുകളാണ്. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മടക്കി വെക്കുമ്പോൾ ആ ഒരു ചുളിവുള്ളൂ കേട്ടോ. ഒക്കെ സൂപ്പർ സെറ്റാണ് കേട്ടോ. അതിന്റെ ദുപ്പട്ടൊക്കെ നോക്കി നിങ്ങൾ, എന്താ ഭംഗിന്ന്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് അടിപൊളിയാണ്. ഇതിന്റെ സൈസ് നിങ്ങളൊന്ന് ക്ഷമിക്കുക, മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ആയിട്ടാണ് കേട്ടോ. കേട്ടോ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് ഉണ്ടോ? മീഡിയം ലാർജ് എക്സൽ. പക്ഷെ സൂപ്പറാണ്. എനിക്ക് ഈ ഒരു ഡിസൈനൊക്കെ നോക്കി എന്താണ് ഭംഗി നോക്കിയേ. ഇതാ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. താഴേക്കാണെങ്കിൽ ഇതുപോലെ ക്രോഷ്യോ പാറ്റേൺ വരുന്നുണ്ട്, സ്ലീവിലും വരുന്നുണ്ട്, യോക്കിലുണ്ട് കേട്ടോ. നല്ല കളറാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. എല്ലാം കാണിക്കുന്നതൊക്കെ സ്ലിറ്റഡ് ആണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചതൊക്കെ. പിന്നെ പ്യുവർ മസ്ലിനാണ് ഇതൊക്കെ. ഇതിനും പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറായിരുന്നു മുൻപത്തെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. കണ്ടോ, ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ച പാടാണ് ഇപ്പൊ നിങ്ങൾക്ക് ഈ കാണിക്കുന്നതൊക്കെ. അടിപൊളിയല്ലേ? ഇതാണ് ഫസ്റ്റ് വണ്, പ്യുവർ മസ്ലിൻ ഫാബ്രിക്കില് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റ്, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്. ഹോൾസെയിൽ വിലനേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് തരുന്നത്. ഓക്കെ, Clearence സെയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പൊ ഇത്ര കുറഞ്ഞ വിലയ്ക്കൊക്കെ കിട്ടുന്നത്. വണ്ണു ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ലക്കുള്ളവർക്ക് തന്നെയാണ് കേട്ടോ, ലക്കുള്ളവർക്കുള്ള ദിവസമാണ് ഇന്ന്. സെക്കൻഡ് വണ്ണും സൂപ്പറാണ് കേട്ടോ. സെയിം കളർ തന്നെ, ഈ സെയിം ഡിസൈൻ തന്നെയാണ്, കളറിൽ മാത്രമേ ഡിഫറെന്റ് വരുന്നുള്ളൂ. ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. ഇതാണ് കേട്ടോ സെക്കൻഡ് വൺ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചാണ്, മസ്ലിനാണ്, സൂപ്പർ ഐറ്റം ആണ്. Three piece set, medium large X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊക്കെ ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് പ്രൈസിലുണ്ടായിരുന്നതാണ് കേട്ടോ ഐറ്റം. പക്ഷെ നല്ല സൂപ്പർ ഐറ്റം ആണ് കണ്ടോ. ഇതൊക്കെ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് തരുന്നത്. ഡബിൾ എക്സിൽ വരെ ഉണ്ട് കേട്ടോ. താഴേക്കൊക്കെ ഇത് കുറേ പേര് ഡബിൾ എക്സിലേരുണ്ട്. ഡബിൾ എക്സിലാണ് അവർക്ക് വേണ്ടത്. പക്ഷെ എന്താ ചെയ്യുക, അവർക്ക് അവരുടെ സൈസ് കിട്ടിയാലല്ലേ വാങ്ങിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്കുള്ളതാണ് കേട്ടോ മക്കളെ. കണ്ടോ, സ്ലീവിലൊക്കെ വരുന്നുണ്ട് ക്രോഷ്യോ. ഇതുപോലത്തെ പാറ്റേൺ ഒന്നും മിസ് ചെയ്യേണ്ട. ഫാബ്രിക് സൂപ്പറാണ്. ടൂ തൗസൻഡ് എബവ് ഉള്ള ഐറ്റംസ് ആണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ഇപ്പൊ വരുള്ളൂ കേട്ടോ. സെയിം കളർ, താഴേക്ക് ഇതേപോലെ തന്നെ ക്രോഷ്യോ പാറ്റേൺ വരുന്നത് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ബോർഡർ കൊടുത്തിട്ട് നല്ലൊരു സൂപ്പർ ദുപ്പട്ട. ഇതാ നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ്. പ്യുവർ മസ്ലിൻ ആണ് ഫാബ്രിക്. ഇതൊക്കെ മുൻപ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഓർമ്മ ഉണ്ടാവും. അത്രയും നല്ല ഐറ്റംസ് അല്ലേ ഇതൊക്കെ. നല്ല അടിപൊളി സെറ്റാണ് ഇതൊക്കെ. മസ്ലിനിലാണ് കേട്ടോ. കളറൊക്കെ നല്ല ഭംഗിയുണ്ട്. അജറക് ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പർ ഡ്യൂപ്പർ ദുപ്പട്ട. ദുപ്പട്ടൊക്കെ നോക്കി എന്താ ഭംഗി. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചേ ഉള്ളൂ ഈ ഒരു three piece set, pure muslin, നാല് സൈഡ് ബോർഡർ വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ കാണിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നി ഇത്ര മതിയെന്ന്. കാരണം നിങ്ങൾ നല്ല ത്രീ പീസ് സെറ്റുകളല്ലേ, അപ്പോൾ നിങ്ങൾക്ക് നോക്കി നോക്കി എടുക്കാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഒരുപാട് ലെങ്ത് ആകുമ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ അതിനിടയിൽ ടോപ്പും കൂടി വാങ്ങിക്കേണ്ടവരാണെങ്കിൽ ഒരു കൺഫ്യൂഷൻ വരും, ഏത് വേണം ഏത് വേണം എന്ന്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം പൊട്ടിക്കുന്നില്ല, നാളെ കാണിക്കാം. ഓക്കെ, ഇന്നിപ്പോൾ നമ്മൾ നല്ല ത്രീ പീസ് സെറ്റാണ് കാണിച്ചത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഞാൻ പറഞ്ഞത് ഓർമ്മ ഉണ്ടല്ലോ, നിങ്ങളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള നല്ല നല്ല സെറ്റുകൾ, വെഡ്ഡിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നല്ല ഫെസ്റ്റിവൽ സീസണാണ്, ആർക്കാവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ഇതിൻ്റെ ഈ ഒരു ഷെയർ ചെയ്യാൻ, ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ അയക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഗസ്റ്റ് നല്ലൊരു ഗിഫ്റ്റൊക്കെ ഞാൻ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഞാൻ ഇന്നത്തെ കളക്ഷൻസ് നല്ലൊരു അടിപൊളി സെറ്റും ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ ഒരു നയൻ നയൻറ്റി ഫൈവ് ഓഫർ പ്രൈസിൽ ലഭ്യമാവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.